Hi all, welcome to Football Arena. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഒരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ റയൽ മാഡ്രിഡിന്റെ എതിരാളികൾ ഫ്രഞ്ച് കരുത്തരായ Psg ആണ്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. നമുക്കറിയാം, സമീപകാലത്ത് Psg മികച്ച പ്രകടനം നടത്തുന്നു. യു സി എൽ ജേതാക്കളാണ് അവർ. ആ വെല്ലുവിളിയാണ് റയലിന് മറികടക്കേണ്ടത്. സാബി വന്നതോടുകൂടി റയലിന് കൂടുതൽ ഊർജം വെച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെ മികച്ച മത്സരം കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഏതായാലും ഈ മത്സരത്തെക്കുറിച്ച് ഫ്ലുമിനൻസിന്റെ ക്യാപ്റ്റനായ തിയാഗോ സിൽവയോട് ചോദിക്കപ്പെട്ടിരുന്നു. ആർക്കൊപ്പമാണ് അല്ലെങ്കിൽ ആർക്കാണ് വിജയ സാധ്യത എന്നായിരുന്നു ചോദ്യം. സിൽവയുടെ മറുപടി Psg എന്നാണ്. സിൽവ പി എസ് ജിക്കൊപ്പമാണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Real madrid നല്ല രൂപത്തിൽ കളിക്കുന്നുണ്ട്, പക്ഷേ Psg ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള ടീമാണ്. എൻ്റെ ഹൃദയം പി എസ് ജിക്കൊപ്പമാണ്. ഇതാണ് Thiago Silva പറഞ്ഞിട്ടുള്ളത്. അക്കാര്യത്തിൽ അത്ഭുതമില്ല. കാരണം ഒരുപാട് കാലം പി എസ് ജിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള അവരുടെ ഒരു ലെജൻഡ് തന്നെയാണ് Thiago Silva. അദ്ദേഹം പി എസ് ജിക്കാണ് ഇപ്പോൾ തൻ്റെ ഒരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിജയ സാധ്യത അവർക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ തികച്ചും അപ്രവചനീയമായ ഒരു മത്സരമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ആര് വിജയിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.